ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ വീഡിയോ കാണുവാൻ നിങ്ങൾക്ക് വിധിയുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ ബ്ലസ് ചെയ്യാൻ പോകും. നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഭാഗ്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകും. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്കിനി എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഉടൻ തന്നെ വരാൻ പോകുന്നത്, എന്നെ യൂണിവേഴ്സ് ബ്ലസ് ചെയ്യണം. അതുവഴി എനിക്ക് പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങൾ എന്റെ തൊട്ടടുത്ത് എനിക്ക് കാണാൻ പറ്റാതെ നിൽക്കുന്ന, എന്റെ അടുത്തേക്ക് വരാതിരിക്കുന്ന ആ ഭാഗ്യങ്ങളെല്ലാം എനിക്ക് കിട്ടണം. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളോട് ഒരു കാര്യം എനിക്ക് എടുത്തു പറയാൻ ഉള്ളത്, ഒരു കാര്യം ഉടൻ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു, ഉടൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. പക്ഷേ അതിൽ ചെറിയൊരു താമസം വരുന്നത് തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കും. ഓക്കെ, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് നോക്കി പറയുവാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the tower എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരു വലിയ ഉയർച്ച ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകും. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറി ഒരു വലിയ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില ആഗ്രഹങ്ങൾ മനസ്സിൽ ഓർത്തിട്ടാണ് ഈ ഒരു കാർഡ് ചൂസ് ചെയ്തതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ എന്ത് ആഗ്രഹം ഓർത്താണോ ഈ ഒരു കാർഡ് ഇപ്പോൾ ചൂസ് ചെയ്തത്, അത് ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അതേപോലെ തന്നെ പരസ്പരം നടന്നുപോലെ സ്നേഹിച്ചു, പക്ഷേ അവർ ഇപ്പോൾ ബ്രേക്കപ്പ് ആയിപ്പോയി. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവർ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഒരുപാട് അലഞ്ഞു, ഒരുപാട് തിരഞ്ഞു, ആഗ്രഹിച്ച ജോലി ലഭിച്ചില്ല. ഓക്കെ, അങ്ങനെ ചില വ്യക്തികൾ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അവർ ആഗ്രഹിച്ച ജോലി തന്നെ ഉടൻ അവർക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്നുള്ള സന്തോഷ വാർത്ത യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കണം. അതേപോലെ തന്നെ ഒരുപാട് വർഷങ്ങളായി വിവാഹം കഴിച്ചു, പക്ഷേ കുട്ടികളില്ല. ഓക്കെ, അവരോട് യൂണിവേഴ്സ് ഒരു വാക്ക് പറയുന്നത് നിങ്ങൾക്ക് ഉടൻ തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിവാഹ തടസ്സം, ഒരുപാട് വർഷങ്ങളായി ഒരുപാട് നോക്കി, പക്ഷേ വിവാഹം നടക്കുന്നില്ല. ഓക്കെ, അങ്ങനെ ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരുടെ വിവാഹം ഉടൻ തന്നെ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില വ്യക്തികൾ ചില അഴുക്ക കൂട്ടുകെട്ടുകളുടെ കൂടെ കൂടിയിട്ട് ചില ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നവരുമുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ചില ദോഷഫലങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ക്യാരക്ടർ മാറിയതും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. അവരോട് യൂണിവേഴ്സ് പ്രത്യേകം ഒരു കാര്യം എടുത്തു പറയുന്നത്, അങ്ങനെയുള്ള ബന്ധങ്ങളെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്തുക, നേരെ മാർഗത്തിലൂടെ ഓരോ കാര്യങ്ങൾ നോക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ചില ദോഷഫലങ്ങൾ നിങ്ങൾ വന്നതുകൊണ്ടാണ് ചില തടസ്സങ്ങൾ മുൻപോട്ടുള്ള ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്തു മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെ ഉള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങളെ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ടോട്ടലി ആയിട്ട് യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങളിലുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളും ഈ നിമിഷം നിങ്ങൾ എടുത്തു മാറ്റുക. ഓക്കെ, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകും. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഗ്രഹങ്ങളുടെയും ഏഞ്ചൽസിന്റെയും പഞ്ചഭൂതങ്ങളുടെയും ഒക്കെ ഒരു പവറുള്ള വ്യക്തിയാണ് താങ്കൾ എന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ ഇവിടെ അറിയിക്കുന്നത്. അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ അവർക്ക് ജന്മനാ തന്നെ ഒരു പവർ ലഭിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പച്ചവെള്ളത്തെ ആയാലും അതിനെ അമൃതാക്കാൻ കഴിയുന്ന ഒരു കഴിവോടുകൂടിയാണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ പല വ്യക്തികളും നിങ്ങളെ തളർത്താൻ ശ്രമിച്ചിട്ടും നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത്. ഓക്കെ, നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതായത് നിങ്ങളെ ആർക്കും ദ്രോഹിക്കാനാകത്തില്ല. അഥവാ ഇനി ആരെങ്കിലും ദ്രോഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എന്ത് കാര്യം അല്ലെങ്കിൽ എന്ത് കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിച്ചോ ആ കാര്യം ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ കുടുംബത്തിനും സംഭവിക്കും. അതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ പല വ്യക്തികളും ഇപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അധപ്പതനമാണ്, അതായത് നിങ്ങളുടെ നാശം. ഓക്കെ, അങ്ങനെ നിങ്ങളുടെ നാശം കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ഇന്നലെ വരെ നിങ്ങൾ എങ്ങനെയായിരുന്നു അങ്ങനെയല്ല, ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച ഏത് കാര്യമായാലും അത് നിങ്ങൾക്ക് ലഭിക്കും.
യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾ ഏതൊരു കാര്യത്തിൽ പോയാലും അവിടെ നിങ്ങൾക്ക് വിജയം കിട്ടും. വലിയ വലിയ നന്മകൾ, വലിയ വലിയ അത്ഭുതങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കാൻ പോകുന്നു. ഓക്കെ, അതേപോലെ തന്നെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകാൻ പോകുന്നു, സന്തോഷം ഉണ്ടാകാൻ പോകുന്നു, നല്ല ഹാപ്പി ആയിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില സംരംഭങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവരോട് യൂണിവേഴ്സ് എടുത്തു പറയാണ്, ആ സംരംഭം അത് എന്ത് കാര്യമായാലും 3 മാസത്തിനുള്ളിൽ അത് ചെയ്തു തീർക്കുക. ഒരു 3 മാസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ ചെയ്തു തീർക്കുക, നിങ്ങൾക്ക് തന്നെ വിജയം കിട്ടും. അത് പിന്നെ ആവട്ടെ, പിന്നെ നോക്കാം, അങ്ങനെയുള്ള ചിന്താഗതി ഈ നിമിഷം തന്നെ മാറ്റിക്കളയാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പോരായ്മയായിട്ട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അലസരാണ്. അതായത് ഏതൊരു കാര്യമായാലും അവർക്ക് തന്നെ അറിയാൻ ലഭിക്കും. ഓക്കെ, ലഭിക്കുമെന്ന് അറിയാണ്ട് പോലും അതിനു വേണ്ടി ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ആവട്ടെ, പിന്നെ നോക്കാം, പിന്നെ നോക്കാം. ഓക്കെ, ഇങ്ങനെയുള്ള ഒരു അലസ സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ, അത് നിങ്ങളിലുള്ള ചില ദോഷങ്ങൾ കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമർഥ്യം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ട് നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കാര്യം വീണ്ടും നിങ്ങളോട് യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്, ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ, ആ ദോഷമുള്ള വ്യക്തികൾ, അവരുടെ ജീവിതത്തിൽ ചില ബ്രേക്കപ്പുകൾ ഉണ്ടാകാൻ പോകുന്നു. കുടുംബത്തിൻ്റെ അകത്ത് സ്വരച്ചേർച്ചയില്ലായ്മ അതുണ്ടാകാൻ പോകുന്നു. അതേപോലെ തന്നെ ജോലിയിൽ തടസ്സം, ജോലി നഷ്ടമാകാൻ പോകുന്നു. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊന്നും നിങ്ങൾക്ക് വരേണ്ട സമയമല്ലത്. നിങ്ങൾ വളരെ ഭാഗ്യശാലികളാണ്. ഒരുപാട് ഭാഗ്യങ്ങൾ, ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ തൊട്ടടുത്ത് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് വീണ്ടും നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ മാറ്റിയെടുക്കുക. അതിനുള്ള സാമർഥ്യം ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ വീഡിയോ കാണുക, അതേപോലെ ചെയ്താൽ മതി. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള ദോഷഫലങ്ങളും പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതായിരിക്കും. അതുവഴി നല്ല നല്ല നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നും യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ജസ്റ്റിസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ എന്ത് കാര്യം ഓർത്താണോ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തത് അത് ഉടൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകും.
അതായത് ചില വ്യക്തികൾ, അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ചിന്തിച്ചാണ് ഈ ഒരു കാർഡ് ചൂസ് ആക്കിയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് ഏത് കാര്യമായാലും അത് നിങ്ങൾക്ക് ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില കേസ് പരമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുന്നു. അതേപോലെ തന്നെ കുടുംബത്തിൽ തർക്കം, സ്വത്തുപരമായിട്ടുള്ള തർക്കങ്ങൾ ഒക്കെ. അപ്പോൾ അത് ഏത് പ്രശ്നമായാലും ഏത് കേസായാലും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വിധി ഉടൻ വരുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതുകൊണ്ട് ഇനി ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഭാരപ്പെടേണ്ട. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കൂട്ടുകാർ, ഓക്കെ, നിങ്ങളുടെ കൂടെ ആര് കൂടിയായാലും നിങ്ങൾ അവരെ വിശ്വസിക്കും, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങളുടെ കൂടെ ഇരുന്ന് കൂട്ടുകൂടി ഓരോരോ രഹസ്യങ്ങൾ കണ്ടുപിടിച്ച് അത് മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യുന്ന ചില വ്യക്തികളും നിങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ളതുകൊണ്ട് ഒരു രഹസ്യങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള രഹസ്യമായാലും മറ്റുള്ളവരെ കുറിച്ചുള്ള രഹസ്യമായാലും ആരോടും പറയാതിരിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള രഹസ്യങ്ങൾ അത് രഹസ്യമായി തന്നെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ ഔട്ടായി കഴിഞ്ഞാൽ പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം നിങ്ങളുടെ കൂടെ കൂടുന്ന എല്ലാ വ്യക്തികളും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ല. ഓക്കെ, അത് പ്രത്യേക യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആരുടെയും ഒരു പ്രശ്നത്തിനും പോയി ഇടപെടേണ്ട. ഒരു 3 മാസക്കാലമെങ്കിലും നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ജോലിയിൽ തടസ്സം, അവരുടെ ജോലി വരെ നഷ്ടമാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് ബ്രേക്കപ്പ് ആയി പോകാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. വളരെ പോസിറ്റീവാണ് നിങ്ങൾ ഇരുന്നു കൊള്ളുക. ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങളെ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊള്ളുക. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് പലവിധമായിട്ടുള്ള നന്മകളും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അപ്പോഴീ 3 കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.